അഭിപ്രായ വ്യത്യാസം എല്ലാ വീട്ടിലും ഉണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടാകണം. ചിലരൊക്കെ പറയുന്നത് കേൾക്കാറില്ലേ, ഞാനും എന്റെ ഭാര്യയും ഉണ്ടല്ലോ, ഓ ഒരൊറ്റ അഭിപ്രായം അത്രേ, കേട്ടാൽ അറിയാം അവിടെ എന്തോ കുഴപ്പമുണ്ടോ. അതെങ്ങനെയാ? രണ്ടുപേരുണ്ടെങ്കിൽ രണ്ട് അഭിപ്രായം ഉണ്ടാവില്ലേ? രണ്ടുപേരുണ്ടെങ്കിൽ രണ്ട് ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവില്ലേ? രണ്ടുപേരുണ്ടെങ്കിൽ രണ്ട് അഭിരുചി ഉണ്ടാവില്ലേ? രണ്ടുപേരുണ്ടെങ്കിൽ അതിന്റെതായ ശണ്ട ഉണ്ടാവില്ലേ? രണ്ടുപേർക്കും ഒരഭിപ്രായമാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അതിൽ ഒരാൾക്ക് വ്യക്തിത്വമില്ല. വ്യക്തിക്ക് അവന്റേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകും, അഭിപ്രായങ്ങൾ അവൻ പ്രകടിപ്പിക്കുകയും ചെയ്യും. ഒരു വീട്ടിലും ഒരേപോലെ അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല, ഉറപ്പ്. അപ്പോൾ പിന്നെ അഭിപ്രായ വ്യത്യാസം വന്നാൽ എന്ത് ചെയ്യണം? നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വരുന്ന സമയത്ത് ഉടനെ തന്നെ എഴുന്നേറ്റ് പോകരുത്, ഉടനെ തന്നെ അമ്മയ്ക്ക് മിസ് കോൾ അടിക്കരുത്, ഉടനെ തന്നെ വാർഡ് മെമ്പറെ വിളിച്ചു വരുത്തരുത്, ഉടനെ തന്നെ വക്കീലിനെയും വിളിച്ചു വരുത്തരുത്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ സമന്വയം വരെ കാത്തു നിൽക്കുക എന്നുള്ളതാണ് ഒരു കുടുംബത്തിന്റെ നിയമം. എത്ര ദേഷ്യം വരുമ്പോഴും തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നതിന് മുൻപ് ഈ വാക്ഷരങ്ങൾ പരസ്പരം ഈയുന്ന അതേ സമയത്ത് അഭിപ്രായ സമന്വയത്തിലെത്താൻ കഴിഞ്ഞാൽ അതാണ് ശിവകുടുംബം. അപ്പോൾ അഭിപ്രായ വ്യത്യാസമല്ല ശിവകുടുംബം, അഭിപ്രായ സമന്വയമാണ് ശിവകുടുംബം. നമ്മൾ തമ്മിൽ ഒരു കാര്യത്തിലാണ് വഴക്കുള്ളൂ, ഒരു പ്രത്യേക ആശയത്തിന്റെ പേരിലാണ് നമ്മൾ വഴക്ക് കൂടിയത്. തൊണ്ണൂറ്റിയൊൻപത് കാര്യത്തിലും നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് അഭിപ്രായ സമന്വയത്തിലെത്താൻ പറ്റുമോ? പറ്റുമെങ്കിൽ ശിവകുടുംബം വർത്ത